ദേവയാനിയുടെയും ജയന്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരിക്കും. അതിനായിട്ട് ആദർശും നയനയും അവർക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോവാണ്. നയന ദേവയാനിക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായി കൊടുക്കാൻ പോകുന്നത് നയന തന്നെ ഡിസൈൻ ചെയ്ത ഒരു സാരി ആയിരിക്കും. സാരി ഡിസൈൻസ് എല്ലാം നയന പറഞ്ഞു കൊടുത്ത് നെയ്തെടുത്ത സാരി ആയിരിക്കും. പത്ത് ലക്ഷം രൂപയാണ് ആ സാരിയുടെ വില. അതാണ് ദേവയാനിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്നാ ഇതൊന്നും അനാമിക അറിയുന്നില്ല കേട്ടോ. അങ്ങനെ നേരെ ആ സാരിയും ജയനും അതേ രീതിയിൽ നല്ലൊരു ഡിസൈൻ ചെയ്ത കുർത്തയും മുണ്ടുമാണ് ആദർശും നയനയും സമ്മാനമായി കൊടുക്കുന്നത്. ഇതൊന്നും അറിയാത്ത അനാമിക വല്യമ്മയ്ക്കൊക്കെ എന്തിനാ സ്വർണം കൊടുക്കുന്നേ? വല്യമ്മയ്ക്ക് സ്വർണത്തിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. സ്വർണത്തിൽ കിടക്കുന്ന ആളാ, അവർക്ക് നമ്മൾ എന്തിനാച്ചാ സ്വർണമൊക്കെ കൊടുക്കുന്നത്? അല്ല മോളെ, മോളെന്തെങ്കിലും കാര്യമായിട്ടുള്ള ഗിഫ്റ്റ് വല്യമ്മയ്ക്ക് കൊടുക്കണം. മോളെയല്ലേ വല്യമ്മയ്ക്ക് കൂടുതൽ സ്നേഹം, അതുകൊണ്ട് മോള് തന്നെ കൊടുക്കണം. ഇപ്പോഴാണെങ്കിൽ ആ നയനയോട് കുറച്ച് സിമ്പതിയും കൂടിയിട്ടുണ്ട്. ലിവർ കൊടുത്തത് ആ നയനയല്ലേ, അതുകൊണ്ട് അന്നേ ഞാൻ മോളോട് പറഞ്ഞതാ ലിവർ കൊടുത്തില്ലെങ്കിലും കുറച്ച് ബ്ലഡെങ്കിലും കൊടുക്കാൻ. അന്ന് എത്ര തവണ അച്ഛൻ പറഞ്ഞു വല്യമ്മയ്ക്ക് ബ്ലഡിന്റെ ആവശ്യം വന്നപ്പോ മോള് കുറച്ച് ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ മോളെ തലയിൽ കയറ്റി വെച്ചേനെ. എന്നാലും ഇപ്പോഴെന്നെ തലയിൽ കയറ്റിട്ട് തന്നെ വെക്കുന്നേ. പക്ഷേ നയനയോട് കുറച്ച് സ്നേഹം കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അച്ഛൻ പറ, അവർക്ക് എന്താ വാങ്ങിച്ചു കൊടുക്ക? അച്ഛൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, അച്ഛൻ എന്ത് വാങ്ങിക്കൊടുക്കാനാ? മോളെന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. അതെങ്ങനെയാ അച്ഛാ, ഇവിടുന്ന് അച്ഛനും അമ്മയും അങ്ങോട്ട് വരുമ്പോ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് മോശല്ലേ എന്ന് കരുതി എന്ത് കൊടുക്കാനാ? അച്ഛൻ എവിടുന്നെങ്കിലും കടം വാങ്ങിക്ക്, പിന്നീട് പൈസ കൊടുക്കാം. എന്നിട്ട് അച്ഛൻ പോയിട്ടേ ഒരു ഡയമണ്ട് നെക്ലേസ് വാങ്ങിക്ക്. മോളെ ഡയമണ്ടോ? സ്വർണത്തിനേക്കാ വിലയാ ഡയമണ്ടിന്. ഇനിയിപ്പോ അതാണോ വാങ്ങിക്കേണ്ടേ? എനിക്ക് ആരിനി കടം തരാനാ? ലോകത്തെല്ലാവരുടെ അടുത്തുനിന്നും ഞാൻ കടം വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ആരെനിക്ക് തരാനാ ഈ അത്യാവശ്യത്തിന്? അച്ഛാ അതൊന്നും എനിക്കറിയണ്ട. എനിക്കെന്തായാലും അച്ഛൻ വൈകിട്ട് അവിടെ ഫംഗ്ഷന് വരുമ്പോ ഒരു ഡയമണ്ട് നെക്ലേസ് കൊണ്ടുവന്നേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് നാണക്കേടാ. നോക്കട്ടെ മോളെ, ഇനി എവിടുന്നെങ്കിലും പൈസ കിട്ടുമോ എന്ന്. ഇനി ആ നയനയോ ആദർശും എന്താണാവോ കൊടുക്കുക. ഇനിയിപ്പോ നല്ല വല്ല ഗിഫ്റ്റും ആണെങ്കിൽ പിന്നെ അതിന്റെ പുറകെ ആയിരിക്കും വല്യമ്മ എന്ന് അനാമിക പറയുന്നുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കരുത്. നീ എന്തായാലും അനിയോട് ചോദിക്ക് അനി എന്താ കൊടുക്കുന്നേന്ന്. എന്നിട്ട് അനിയോട് പറഞ്ഞ് നല്ല നല്ല ഗിഫ്റ്റും വാങ്ങിച്ചു കൊടുക്ക്. ഞാനും അവനുമായിട്ടേ ഇന്നലെ അങ്ങ് പിണങ്ങി, അതുകൊണ്ട് ഞാനിനി അവനോട് ചോദിക്കാനൊന്നും പോകുന്നില്ല. അച്ഛനും അമ്മയും പറഞ്ഞതൊക്കെ മോള് മറന്നോ? നീ അവനെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കാനായിട്ട്. അച്ഛാ എന്നെ കൊണ്ട് പറ്റില്ല, അവന്റെ സ്വഭാവവും എന്റെ സ്വഭാവവും തമ്മിൽ ഒട്ടും മാച്ചാവില്ല. ഞാൻ എന്താ അവന്റെ അടുത്ത് പറഞ്ഞാലും അവൻ അതിഷ്ടപ്പെടില്ല, അവൻ പറഞ്ഞാൽ എനിക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടേ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോളെന്തായാലും ഇന്നത്തെ ദിവസം ദേവയാനി ചേച്ചിയുടെ കൂടെ തന്നെ വേണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യ്. എന്നിട്ട് അവിടെ ദേവയാനി ചേച്ചിയുടെ മനസ്സിൽ ഇടം നേടാൻ നോക്ക് എന്നും പറഞ്ഞ് വേണുവും രേവതിയും അനാമികയെ പറഞ്ഞു വിടുന്നുണ്ട്.
അങ്ങനെ ദേവയാനി ഒരുങ്ങി വരുന്നുണ്ട് കേക്ക് മുറിക്കാനായിട്ട്. ഇന്നത്തെ എല്ലാ ഭക്ഷണങ്ങളും റെഡിയാക്കുന്നത് നയനയായിരിക്കും. അടുക്കളയില് തിരക്കിട്ട് ജോലി ചെയ്യുമായിരിക്കും. ആരുടെ സഹായം ഉണ്ടായിരിക്കില്ല, ആരും ആ വഴിക്ക് പോകുന്ന പോലുമില്ല. അങ്ങനെ അനാമികയും ജാനകിയും അങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട് നയനയുടെ അടുത്ത്, നീ ഇന്നുണ്ടാക്കുന്ന കറിക്കൊക്കെ രുചിയുണ്ടാവോ? അതെന്താ അനാമികെ അങ്ങനെ ചോദിച്ചേ? ഞാനുണ്ടാക്കുന്ന കറി കൂട്ടിയിട്ടല്ലേ നീ ദിവസവും കഴിക്കാറ്, അപ്പൊ നിനക്ക് രുചി തോന്നാറില്ലേ? അതല്ല, ഇടയ്ക്കൊന്ന് നീ ഉണ്ടാക്കുന്ന കറി വായിൽ പോലും വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ നിന്നെയും നിന്റെ ചേച്ചിയെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, ഇനി എപ്പോഴാ വിഷം കലക്കി തരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ദേ അനാമികെ, ഞാനിവിടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജോലി ചെയ്തോണ്ട് നിൽക്കുക. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കുന്നേ? നിങ്ങൾ എന്നെ സഹായിക്കാനോ വരുന്നില്ല, പിന്നെ എന്തിനാ ഇവിടെ എങ്ങനെ നിൽക്കുന്നേ? നിന്നെ എന്തിനാ സഹായിക്കുന്നേ? നീ ഇവിടുത്തെ ജോലി മൊത്തം ചെയ്യണം. നീ ഇല്ലാത്ത സമയത്തെ ഞങ്ങൾ എല്ലാവരും കൂടിയാ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഇനി തൊട്ട് നീ തന്നെ അങ്ങ് ചെയ്താ മതി. പിന്നെ നിന്റെ അമ്മായിമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് നീ തന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുക്ക്. ഇപ്പൊ നിന്നോട് വലിയ കാര്യമല്ലേ നിന്റെ അമ്മായിമ്മയ്ക്ക്. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. വെറുതെ ഇവിടെ എടുത്തു വന്നിരുന്ന് അതും ഇതൊന്നും പറയല്ലേ, ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ. ഇത് കേട്ട് അനാമികയും ജാനകിയും അവിടെ നിന്ന് പോവാണ്. എന്നാ ജാനകിയോട് അനാമിക പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, അവൾ അഹങ്കാരം കണ്ടോ? ഇപ്പേ വല്യമ്മ കൂടുതൽ സ്നേഹം കാണിക്കുന്ന കാരണം അവൾക്ക് കുറച്ചേ അഹങ്കാരവും കൂടിയിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിലോട്ട് ദേവയാനി വരുന്നുണ്ട്. എന്താ മോളെ, ഭക്ഷണമൊക്കെ റെഡിയായോ? ഇനി ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? അമ്മ ഒന്നും സഹായിക്കണ്ട, ഇന്ന് അമ്മ അവിടെ പോയിരുന്നാ മതി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഞാനിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും വേണേ സഹായിക്കാം. വേണ്ട അമ്മേ, അമ്മ ഇപ്പൊ ഒരുങ്ങി വന്നല്ലേ ഉള്ളൂ. മോൾ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? മോൾക്ക് ഒരുങ്ങൊന്നും വേണ്ടേ? എനിക്ക് ഒരുങ്ങാനൊന്നും അത്ര സമയം വേണ്ട, ഇത് കുറച്ച് നേരത്തെ പണിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുങ്ങി വരാം. എന്നാ മോളെ പോയി ഒരുങ്ങ്, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ വലിയ പണികളൊന്നും ഇല്ലല്ലോ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് നയനയെ റൂമിലോട്ട് റെഡിയാവാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ നയനയൊക്കെ റെഡിയായി വരികയാണ്. കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ കേക്ക് മുറിക്കുന്നതിന് മുൻപേ ഗിഫ്റ്റൊക്കെ കൊടുക്കാണ്. ആദ്യം തന്നെ കൊടുക്കുന്നത് വേണുവും രേവതിയായിരിക്കും. വേണു പറയുന്നുണ്ട്, ഇതേ ഞങ്ങളുടെ വകയുള്ള ഗിഫ്റ്റാ, മോൾക്ക് നിർബന്ധമായിരുന്നു വല്യമ്മയ്ക്ക് ഒരു ഡയമണ്ട് നെക്ലേസ് തന്നെ വേണമെന്ന്, ഇത് അങ്ങനെ വാങ്ങിയതാ. ആഹാ കൊള്ളാലോ, മോളുടെ സെലക്ഷനാണോ? എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, അപ്പൊ പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് അച്ഛൻ വാങ്ങിച്ചതാ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് എന്ന് ദേവയാനി പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഒരു സ്വർണമാലയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് അവസാനമായിട്ട് ആദർശും നയനയും കൂടെ ഗിഫ്റ്റുമായിട്ട് വരികയാണ്. അങ്ങനെ ഗിഫ്റ്റ് തുറക്കുന്ന സമയത്ത് ഒരു സാരി ആയിരിക്കും. ഇത് കണ്ട് അനാമിക പറയുന്നുണ്ട്, അയ്യേ ഈ സാരിയാണോ നീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നേ? ഞാൻ കരുതി വിലമതിക്കാനാവാത്ത എന്തെങ്കിലും ആയിരിക്കുമെന്ന്, ഇതിപ്പോ വെറും ഒരു സാരിയല്ലേ എന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, അതിപ്പോ ഗിഫ്റ്റ് എന്ന് പറയുമ്പോ എന്ത് കിട്ടിയാലും അത് സന്തോഷാ, വില കൂടിയതാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും സന്തോഷായിട്ടുള്ള കാര്യാ. പിന്നെ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടാ, അതുകൊണ്ടായിരിക്കും മോള് സാരി വാങ്ങിയത്.
അല്ല മോളെ? ആ അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് സാരിയല്ലേ, അതുകൊണ്ടാ ഞങ്ങൾ രണ്ടുപേരും സാരി വാങ്ങിയത്. ഇതാ അച്ഛന് ഗിഫ്റ്റ്. അച്ഛനും ഒരു കുർത്തയും മുണ്ടുവാ. ഈ കളറല്ലേ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാ ഈ കളർ എടുത്തത്. എങ്ങനെയുണ്ട് അമ്മേ? അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഈ സാരി കണ്ടിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ സാരി സൂക്ഷിച്ചു നോക്കുമ്പോൾ അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ആണ് അതിൽ കാണുന്നത്. ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇത് കണ്ട് ദേവയാനി സാരി പുറത്തോട്ട് എടുക്കുന്നുണ്ട്. മോനെ ആദർശേ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇത് പെട്ടെന്ന് നോക്കിയപ്പോ എനിക്കൊന്നും മനസ്സിലായില്ല, ഇത് മോള് ഡിസൈൻ ചെയ്തതാണോ? ആ അമ്മേ, ഞാൻ ഡിസൈൻ ചെയ്തതാ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്ത സാരിയായത്. എന്നിട്ട് നെയ്യാനായിട്ട് കൊടുത്തതാ. നയനയ്ക്ക് വലിയ നിർബന്ധമായിരുന്നു അമ്മയ്ക്കും അച്ഛനും അവള് ഡിസൈൻ ചെയ്ത സാരിയും കുർത്തയും കൊടുക്കണമെന്ന്. അതുകൊണ്ടാ അവള് തന്നെ ഇത് മുൻകൈ എടുത്ത് ചെയ്തത്. മോളെ അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയാ, ഒന്നും എനിക്ക് പറയാനില്ല, അത്രയും ഭംഗിയായിട്ടുണ്ട്. എന്ത് നല്ല വർക്കാ എന്നൊക്കെ ദേവയാനി പറയാണ്. ഇതൊന്നും അനാമികയ്ക്കും വേണുവിനും രേവതിക്കും അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നേയില്ല. വല്യമ്മേ, ഞാനൊന്ന് നോക്കട്ടെ സാരി എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ അനാമിക നോക്കാണ്. ഷേ, വല്യമ്മ പറഞ്ഞ അത്രയൊന്നും ഭംഗിയില്ല. ഇതിന് ചിലപ്പോ ഒരു പത്തോ രണ്ടായിരോ കാണും, അത്രയൊക്കെ തന്നെ കാണൂ. പത്തോ രണ്ടായിരോ ഒന്നുമല്ല, പത്ത് ലക്ഷം രൂപയാ ഇതിന്റെ വില. പത്ത് ലക്ഷം രൂപയുടെ സാരിയോ? ഇതിൽ വരുന്ന ചെറിയ ചെറിയ വർക്കുകളെല്ലാം ഗോൾഡൻ ത്രെഡ് കൊണ്ടുണ്ടാക്കിയതാ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ഹോ, അല്ലെങ്കിലും നയനയ്ക്കെന്താ ഇതൊക്കെ മേടിക്കാനുള്ള പൈസ ആദർശിന്റെ അല്ലേ? ഇത് എന്റെ പൈസയല്ല, ഇത് നയനയുടെ പൈസ തന്നെയാ. അവളിപ്പോ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഡിസൈൻ വർക്കുകളൊക്കെ അവള് തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അവളുടെ പൈസയാ. അതുകൊണ്ടാ അമ്മയ്ക്കും അച്ഛനും ഇത് വാങ്ങിക്കൊടുത്തേ. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ വേണുവും അനാമികയും രേവതിയും നിൽക്കുന്നുണ്ട്.